നമസ്കാരം. രാജ്യത്ത് തുടർച്ചയായി പെയ്യുന്ന മഴയ്ക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ശമനമാകും എന്ന ആശ്വാസകരമായ വാർത്തയാണ് ഈ നിമിഷം പ്രധാനമായും പങ്കുവയ്ക്കുവാനുള്ളത്. അതോടൊപ്പം മഴക്കെടുതി മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് മതിയായ സുരക്ഷ തൊഴിൽ ഉടമകൾ ഉറപ്പു നൽകണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴയെ തുടർന്ന് തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതർ. ഈ നിമിഷത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വടക്കൻ ഗവർണറേറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്യുന്ന തുടർച്ചയായ മഴയ്ക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ശമനമാകും. ഇന്ന് വൈകുന്നേരം മുതൽ നാളെ പുലർച്ചെ വരെയുള്ള സമയത്താകും മഴ ദുർബലമാകുക എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയിലെ കാലാവസ്ഥാ നിരീക്ഷകൻ കൗസർ ബിൻ സുലൈമാൻ അൽ ജാബ്രി അറിയിച്ചു. 3 ദിവസങ്ങളിലായി പെയ്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലാണ്. വാദികളിലും മറ്റും അകപ്പെട്ടിരുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയും റോയൽ ഒമാൻ പോലീസും ചേർന്ന് രക്ഷിച്ചത്. ഉൾഗ്രാമങ്ങളിലെ റോഡുകളിൽ പലതും തകർന്ന് കിടക്കുകയാണ്. വിവിധ മുനിസിപ്പാലിറ്റികളുടെയും അധികൃതരുടെയും നേതൃത്വത്തിൽ ഇവയുടെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. അതേസമയം ഇന്നലെ രാത്രി കനത്ത മഴയാണ് മസ്കറ്റ് അടക്കമുള്ള മിക്ക ഗവർണറേറ്റുകളിലും ലഭിച്ചത്. കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടുകൂടിയാണ് മഴ പെയ്തത്. മത്ര സൂക്കിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളം കുത്തിയൊലിച്ചെത്തിയെങ്കിലും വ്യാപാരികൾ വേണ്ടത്ര മുൻകരുതലുകൾ എടുത്തതിനാൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഒന്നും ഉണ്ടായില്ല എന്ന ആശ്വാസത്തിലാണ്. ബുറൈമി ഗവർണറേറ്റിലെ പല വിലായത്തുകളിലും 200 മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. നിരവധി വാഹനങ്ങൾ വാദിയിൽ ഒഴുകിപ്പോകുകയും ഡസൻ കണക്കിന് ആളുകൾ അവരുടെ വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്നതിനും ഇടയായി. വിവിധ ഗവർണറേറ്റുകളിലായി 18 അഭയകേന്ദ്രങ്ങൾ തുറന്നിട്ടുണ്ട്. മഴ മുൻകരുതൽ നടപടികളുടെ ഭാഗമായി ദോഫാർ, അൽവുസ്ത ഒഴികെയുള്ള എല്ലാ ഗവർണറേറ്റുകളിലെയും സ്കൂളുകൾക്ക് ഇന്നും അവധിയായിരുന്നു. എല്ലാ ഗവർണറേറ്റിലേക്കുമുള്ള മുവാസലാത്തിന്റെ ഇന്റർസിറ്റി ബസ് സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. സേവനം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മുവാസലാത്തിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അറിയിക്കും. അതേസമയം തുടർച്ചയായി പെയ്യുന്ന മഴയിൽ രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം 20ആയി. സഹം വിലായത്തിൽ വാദിയിൽ അകപ്പെട്ട കാണാതായ ഏഷ്യൻ പൗരത്വമുള്ള പെൺകുട്ടിയുടെ മൃതദേഹം ഇന്ന് കണ്ടെത്തി. വാദികൾ കവിഞ്ഞൊഴുകുന്നതിനെ തുടർന്ന് ഫാമിൽ കുടുങ്ങിയ 6 പ്രവാസികളെ പോലീസ് ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ദുബായിൽ നിന്ന് വഴിതിരിച്ചുവിട്ട പല വിമാനങ്ങളും മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയാണ് സർവീസ് നടത്തിയത്. ഇതിനായി വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു എന്ന് ഒമാൻ എയർപോർട്ട് അധികൃതർ അറിയിച്ചു. കനത്ത മഴ മൂലം തകർന്ന റോഡുകളിലെ തടസ്സങ്ങൾ നീക്കി ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് അധികൃതർ. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയവും വിവിധ മുനിസിപ്പാലിറ്റികളുമാണ് വാഹനമോടിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. വിവിധ ഗവർണറേറ്റുകളിലെ റോഡുകളിലേക്ക് വീണ വലിയ പാറകളും കല്ലുകളും മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടുകൂടിയാണ് നീക്കം ചെയ്യുന്നത്. കെട്ടിനിൽക്കുന്ന വെള്ളം ഒഴുക്കിവിടാനുള്ള പ്രവൃത്തിയും നടന്നുവരികയാണ്. തകർന്ന റോഡുകളിൽ നിന്ന് മണ്ണുകളും പാറകളും നീക്കം ചെയ്യുവാനുള്ള എല്ലാ ശ്രമങ്ങളും മന്ത്രാലയം സ്വീകരിക്കുന്നുണ്ടെന്ന് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ Roads Department Director Abdul Aziz bin Fahad Al Nusairi പറഞ്ഞു. സിനാവ് മഹൂത്ത് റോഡിലെ തടസ്സങ്ങൾ അതിവേഗം നീക്കുകയും ചെയ്തതായി അദ്ദേഹം അറിയിച്ചു. ഖുറിയാത്ത് സൂർ ഇരട്ടപ്പാതയിലെ പാറകളും മന്ത്രാലയം അധികൃതർ എടുത്തുമാറ്റി. ആരോഗ്യ അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ആശുപത്രികളും സജ്ജമാണ്. റോയൽ ഒമാൻ പോലീസും ഒമാൻ റോയൽ എയർഫോഴ്സും ചേർന്ന് 7 രോഗികളെ എയർലിഫ്റ്റ് ചെയ്തു. വാഹനാപകടങ്ങളിൽ 13 പേർക്ക് പരിക്കേറ്റതായും 4 പേരെ മുങ്ങി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതായും ആരോഗ്യ മന്ത്രാലയത്തിലെ Emergency Management Centre Director Doctor Muhammad bin Saif Al Pousafi പറഞ്ഞു. മഴക്കെടുതി മേഖലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മതിയായ സംരക്ഷണം തൊഴിൽ ഉടമകൾ ഉറപ്പാക്കണമെന്ന് തൊഴിൽ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയത്തിൽ ചില വീടുകളിൽ വൈദ്യുതി നിലച്ചിരുന്നു. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ജോലിക്കാരിൽ എത്തിക്കണമെന്നും ജീവനക്കാർക്ക് ആവശ്യമായ ഉപകരണങ്ങളും മറ്റും നൽകുകയും വേണം. ജീവനക്കാരെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും മാറ്റുകയും കെട്ടിടങ്ങളിൽ തന്നെ തങ്ങാൻ പറയുകയും അത്യാവശ്യമല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുകയും ചെയ്യരുതെന്ന് നിർദ്ദേശം നൽകണം. കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ജോലി ചെയ്യരുതെന്നും വളരെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കണം എന്നതടക്കമുള്ള നിരവധി നിർദ്ദേശങ്ങൾ മന്ത്രാലയം കമ്പനി ഉടമകൾക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ പ്രതികൂല കാലാവസ്ഥ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ നേരിടാൻ സജ്ജമാണെന്ന് പൊതു ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.